കുഞ്ഞിപ്പെണ്ണെ, എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്.
വിളമ്പിത്തരട്ടെ?
ആയിക്കോട്ടെ. അതെന്താ കുഞ്ഞിപ്പെണ്ണിന് കുറച്ചു മാത്രം?
ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു എന്ന് പറഞ്ഞുവല്ലോ. പിന്നെ യോഗിനി അമ്മയെ തനിച്ചാക്കണ്ടെന്ന് കരുതിയാണ് മോൾക്കുകൂടി അല്പം വിളമ്പിയത്.
എനിക്ക് വിശപ്പില്ല, യോഗിനി അമ്മ കഴിച്ചോളൂ.
കലത്തിലിനി ബാക്കിയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ഇനി കഞ്ഞിവെള്ളം മാത്രമേ ഉള്ളൂ. എടുക്കട്ടെ?
വേണ്ട, വയറ് നിറഞ്ഞു, നന്നായി നിറഞ്ഞു.
അമ്മേ.
അയ്യോ,
ഞാൻ ഇറങ്ങട്ടെ?
ഇവിടെ സൗകര്യങ്ങളൊന്നുമില്ല. ഇവിടെ കിടക്കണമെന്നുണ്ടെങ്കില്.
വേണ്ട, ദേശമംഗലത്ത് നാം അങ്ങനെ ഉറങ്ങാറില്ല. അന്നമാണ് തന്നത്. അന്നം കൊടുക്കുന്നത് പോലെ നല്ലൊരു ഉപചാരം വേറെ ഒന്നുമില്ല. ഇടയ്ക്കിതുവഴി വരാം, കാണുകയും ചെയ്യാം. കുഞ്ഞിപ്പെണ്ണെ, ഇറങ്ങട്ടെ?
മോൾക്ക് ഇത്തിരി മാത്രം ചോറ് തന്നോണ്ട് വിഷമമായോ?
ഇല്ലമ്മേ, ആ അമ്മയ്ക്കല്ലേ കൊടുക്കേണ്ടത്. ആ അമ്മ കൊണ്ടുവന്ന അരിയല്ലേ.
കഞ്ഞിവെള്ളമുണ്ട്, കുറച്ച് കുടിച്ചിട്ട് കിടക്കാം.
അമ്മ കുടിച്ചോളൂ.
അത് വേണ്ട, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് കുടിക്കാം.
അമ്മേ ചോറ്. ദേശമംഗലത്തമ്മ ഒരുപാട് അത്ഭുതങ്ങൾ കാണിക്കുമെന്ന് പറഞ്ഞില്ലേ, അതായിരിക്കും അമ്മേ.
സംശയമില്ല, ഇത് ദേശമംഗലത്തമ്മയുടെ അത്ഭുതം തന്നെ. നമ്മൾ പട്ടിണി കിടക്കാതിരിക്കാൻ ദേവി സമ്മാനിച്ചതാണ്. നമ്മുടെ കൂടെ ദേവി ഉണ്ട് മോളെ. ദേശമംഗലത്തമ്മേ, എന്നെ എന്റെ കുട്ടിയെയും പട്ടിണി കിട്ടില്ലല്ലോ. അമ്മേ ഭഗവതി.
അമ്മേ ഭഗവതി.
തമ്പുരാൻ. ആ
നിക്ക, എണ്ണ എവിടുന്നാണാവോ കൊണ്ടുവരുന്നത്?
തമ്പുരാൻ, ക്ഷേത്രത്തിലേക്കുള്ള മുഴുവൻ എണ്ണയും പഞ്ചരത്നം ചെട്ടിയാരുടെ ചക്കിൽ നിന്നുമാണ്.
എണ്ണയുടെ കണക്കെവിടെ?
കണക്കുകൾ ഞങ്ങളുടെ കയ്യിൽ തരാറില്ല. കൊട്ടാരത്തിലേക്ക് നേരിട്ട് കൊണ്ട് ചെല്ലുകയും അവിടുന്ന് പണം കൈപ്പറ്റുകയുമാണ് ചെയ്യാറ്.
എന്നാൽ ഇനി ആ ശീലം വേണ്ട. കൊട്ടാരത്തിലെ കാര്യങ്ങൾ വേറെ, ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വേറെ. ക്ഷേത്രത്തിലെ കണക്കുകൾ ഇവിടെ തന്നെ കിട്ടണം, നമുക്ക് മുൻപിൽ. മനസ്സിലായോ? എന്താ അത് ബുദ്ധിമുട്ടാണോ? പഞ്ചരത്നം ചെട്ടിയാരുടെ കയ്യിൽ നിന്നും ആവശ്യത്തിനുള്ള വക കിട്ടുന്നുണ്ടാവും. പയ്യോ പയ്യോ പോ. പൂക്കളിറുക്കാൻ നിങ്ങൾ എത്ര പേരുണ്ട്?
5 പേരുണ്ട് തമ്പുരാൻ.
അത് വിചിത്രമാണല്ലോ പൂജാരി. ഇവിടെ എന്താ നിത്യേന ഉത്സവം വല്ലതും നടക്കുന്നുണ്ടോ?
അല്ല, അത്
സാധാരണ ഒരു ദിവസം ക്ഷേത്രത്തിലേക്ക് എത്ര പൂ വേണ്ടിവരും? രണ്ടുപേർ അതിനുള്ള ജോലിക്ക് ധാരാളമല്ലേ?
സത്യമാണ് തമ്പുരാൻ. പക്ഷേ ഇവരൊക്കെ ക്ഷേത്രത്തെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്.
ക്ഷേത്രത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരെന്നല്ല പറയേണ്ടത്, ക്ഷേത്രത്തിലെ പാഴ്ചെലവുകൾ എന്ന് പറയൂ. അതാണ് ഒന്നുകൂടെ നല്ലത്.
അങ്ങ് ഇവരെ അധിക്ഷേപിക്കരുത്. ഇവർ ഇവരുടെ കർമ്മം ഭംഗിയായിട്ട് ചെയ്യുന്നവരാണ്.
ഓ
ഇവരും ബഹുമാനത്തിന് അർഹരാണ്.
ഓ, നോം അറിഞ്ഞില്ല. എന്നാൽ ഒന്നിവരെ ബഹുമാനിച്ചേക്കാം. അതെങ്ങനെയാ വേണ്ടത്? കൈകൂപ്പിയാ മതിയോ അതോ പാദം തൊട്ട് വന്നിക്കണോ?
തമ്പുരാൻ,
പൂജാരി, കാര്യങ്ങൾ ചോദിക്കുന്നവരോട് അല്പം നീരസം ഇവർക്ക് തോന്നാം. തോന്നിയാൽ അതിന്റെ അർത്ഥം എന്താ? കാര്യങ്ങൾ നേരെ ചൊവ്വേ നടക്കുന്നില്ല എന്നല്ലേ?
ദേശമംഗലത്തമ്മയുടെ തിരുമുമ്പിൽ ആരെങ്കിലും അരുതാത്തത് കാണിക്കുമോ?
പണത്തിനോട് ആർത്തിയില്ലാത്തവരാരാ? അവസരം കിട്ടിയാൽ അത് നേടാൻ ശ്രമിക്കാത്തവരാരാ? എന്തിനധികം പൂജാരിക്ക് പൊന്നു തമ്പുരാൻ കൊട്ടാരത്തിൽ നിന്ന് നേരിട്ട് കൂലി തന്നിട്ടും ദക്ഷിണ ഇനത്തിൽ അങ്ങും സമ്പാദിക്കുന്നുണ്ടല്ലോ.
ദക്ഷിണ നമ്മുടെ അവകാശമല്ലേ?
അവകാശോ? അത് ഏത് തന്ത്രവിധിയിലാ പറഞ്ഞിട്ടുള്ളത്? നമുക്കും കൂടെ ഒന്ന് പറഞ്ഞു തരുവോ?
ഒരു കാര്യം എല്ലാരും മനസ്സിലാക്കിക്കോണം. പഴയത് അതേപടി ആവർത്തിക്കാനല്ല നാം ഇവിടെ വന്നിരിക്കുന്നത്, പുതിയ ശീലങ്ങൾ ഉണ്ടാക്കാനാണ്. ദേശമംഗലത്തമ്മയെ കൊള്ളയടിക്കുക എന്നത് ദേശമംഗലത്തെ തന്നെ കൊള്ളയടിക്കുന്നതിന് തുല്യമാണ്. അതേതായാലും അനുവദിക്കാൻ സാധ്യമല്ല.
തിരുമേനി.
നമുക്കെന്ത് ചെയ്യാനാവും? എല്ലാം ഭഗവതി തീരുമാനിക്കട്ടെ.